ഗുരുതരാവസ്ഥയിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരതിയുമായുള്ള വിവാഹത്തിന് ശേഷം റോബിന് ഹോസ്പിറ്റൽ കയറിയിറങ്ങാനേ സമയമുള്ളല്ലോ എന്ന് ആരാധകർ ചോദിക്കുന്നു. റോബിന്റെ ഹണിമൂൺ യാത്രയ്ക്കിടെ സംഭവിച്ചത് ഇങ്ങനെ. സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ആരതിപ്പൊടിയും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു രണ്ടാളും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. 2 വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂൺ ആരതിയും റോബിനും പ്ലാൻ ചെയ്തിരുന്നു. 2 വർഷം കൊണ്ട് ഇരുവരും ചേർന്ന് 27-ലധികം രാജ്യങ്ങൾക്ക് യാത്ര നടത്തുമെന്നും റോബിൻ അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ആരതി കാണണമെന്നും പോകണമെന്നും ആഗ്രഹിച്ച സ്ഥലത്തേക്കായിരുന്നു ആദ്യമായി ഇരുവരും പോയത്. യാത്ര പോകുമെന്ന് തീരുമാനിച്ചെങ്കിലും ഉടൻ തന്നെ നടക്കില്ലെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് താരം. മാത്രമല്ല, ആരാധകരെ ഞെട്ടിച്ചൊരു ഫോട്ടോയും റോബിൻ പുറത്തുവിട്ടിരിക്കുകയാണ്. ആശുപത്രിയിൽ ഓക്സിജൻ മാസ്കും വെച്ച് കിടക്കുന്ന തന്റെ ഫോട്ടോ റോബിൻ ഇൻസ്റ്റഗ്രാമിൽ പുറത്തുവിട്ടിരിക്കുന്നു. എന്റെ ആരോഗ്യാവസ്ഥ വളരെ മോശമായതിനാൽ ഞങ്ങളുടെ ബാലിയിലേക്കുള്ള ഇന്റർനാഷണൽ ട്രിപ്പ് മാറ്റിവെച്ചിരിക്കുകയാണ് എന്നാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്ന ക്യാപ്ഷനിൽ റോബിൻ സൂചിപ്പിച്ചിരിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊന്നും വ്യക്തമാകാതെ വന്നതോടെ ആരാധകരും കൺഫ്യൂഷനിലായി. ഇത്രയും സീരിയസ് ആയി റോബിൻ എന്തു പറ്റിയെന്ന് ചോദിക്കുകയാണ് ആരാധകർ. അതേസമയം ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ആരതിയും പങ്കുവച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ആരതി പക്ഷേ റോബിനെ കുറിച്ച് ഒന്നും പറയാൻ തയ്യാറായിട്ടില്ല. വൈകാതെ വ്യക്തത വരുമെന്ന് വിചാരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 17-നായിരുന്നു ആരതിപ്പൊടിയുടെയും റോബിന്റെയും വിവാഹം. 2 വർഷമായി ആരാധകരടക്കം കാത്തിരിക്കുന്ന വിവാഹമായിരുന്നു ഇരുവരുടേതും. ഫാഷൻ ഡിസൈനർ കൂടിയായ ആരതി തന്നെയാണ് വിവാഹത്തിനുള്ള സ്വന്തം വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത് എടുത്തത്. ശേഷം രണ്ടാഴ്ചയോളം ആഘോഷം നീണ്ടു നിന്നിരുന്നു. കേരളത്തിലധികം ആരും പരീക്ഷിക്കാത്ത തരത്തിൽ വേറിട്ട ഗെറ്റപ്പുകളിലാണ് താരങ്ങൾ വിവാഹത്തിനെത്തിയത്. ചടങ്ങുകളും വ്യത്യസ്തമായിരുന്നു. അങ്ങനെ അടിച്ചുപൊളിച്ച് ആഘോഷിച്ചതിന് പിന്നാലെ സുഖമില്ലാതെ റോബിൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അന്ന് ഭക്ഷണം കഴിച്ചതിൽ നിന്നും പ്രശ്നമുണ്ടായതിനെ തുടർന്ന് റോബിൻ ആശുപത്രിയിലായത്. പിന്നാലെ സുഹൃത്തുക്കൾക്ക് അപകടം സംഭവിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ആരോഗ്യം വീണ്ടെടുത്ത് താരങ്ങൾ ആദ്യ ഹണിമൂൺ യാത്ര പോയി വരികയും ചെയ്തു. 2 വർഷത്തോളം നീണ്ട ഹണിമൂൺ ആയിരിക്കും തങ്ങളുടേതെന്ന് നേരത്തെ ആരതിയും റോബിനും വെളിപ്പെടുത്തിയിരുന്നു. ഒരു സ്ഥലത്ത് പോയി തിരികെ നാട്ടിൽ വന്നതിന് ശേഷമായിരിക്കും അടുത്തതിന് പോവുക. അങ്ങനെ ഹണിമൂണിന്റെ ആദ്യ ഡെസ്റ്റിനേഷൻ അസർബൈജാനിലായിരുന്നു. ആരതിക്ക് മഞ്ഞ് കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അങ്ങോട്ട് പോയത്. അടുത്തത് സിംഗപ്പൂരിലേക്ക് പോകാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. മാർച്ച് 15-നായിരിക്കും സിംഗപ്പൂരിലേക്ക് പോവുക എന്നും താരങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇരുവരും വേർപിരിഞ്ഞുവെന്നും അഭ്യൂഹങ്ങൾക്കിടയിലാണ് വിവാഹ തീയതി പരസ്യമാക്കി റോബിനും ആരതി പൊടിയും രംഗത്തെത്തിയത്. തനിക്ക് വേണ്ടി റോബിൻ ഒരുപാട് മാറിയെന്ന് ആരതി പറഞ്ഞു. തെറ്റുപറ്റിയെന്ന് അറിയുമ്പോൾ അത് അംഗീകരിച്ച് മാറാൻ അദ്ദേഹം തയ്യാറാണ്. എനിക്ക് വേണ്ടി ഒരുപാട് മാറിയ പോലെ തോന്നിയിട്ടുണ്ട്. എനിക്ക് പണ്ടത്തേക്കാൾ ഇഷ്ടം ഇപ്പോഴാണെന്നും ആരതി വെളിപ്പെടുത്തി. ഇക്കാര്യം സത്യമാണെന്ന് റോബിനും സമ്മതിച്ചു. മുൻപ് ഞാൻ വളരെ അഗ്രസീവായിരുന്നുവെന്നും ഇപ്പോൾ അത് കുറച്ചു. നിശ്ചയം കഴിഞ്ഞതിന്റെ ഒന്നാം വാർഷികത്തിൽ വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന് റോബിൻ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ ജൂൺ 26-നായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്.